രണ്ട് വോട്ടവകാശമുണ്ടായിരുന്നു അയിത്തജാതിക്കാർക്ക്. ആ രണ്ട് വോട്ടവകാശം എന്ന് പറയുന്നത് പട്ടികജാതി സമുദായത്തിന്റെ നേരിട്ടുള്ള റെപ്രസെന്റേറ്റീവ്, മറ്റൊന്ന് പൊതുസമൂഹത്തിലെ ആളുകൾ വോട്ട് ചെയ്ത് വരുന്ന പ്രതിനിധി. ഇനി പൊതുസമൂഹത്തിലെ ആളുകൾ വോട്ട് ചെയ്ത് വരുന്ന ആളുകൾ സമൂഹത്തിന്റെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, വിദ്യാഭ്യാസ പ്രവർത്തനം, കുടിവെള്ള പ്രശ്നം, പാർപ്പിടം, തൊഴിൽ മേഖല ഒന്നും പരിഹരിച്ചില്ലെങ്കിൽ പോലും സ്വന്തം സമുദായത്തിലെ ആളുകൾ വോട്ട് ചെയ്ത് വരുന്ന ആളുകൾ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് ഏകദേശം 10, 90, 92 വർഷങ്ങൾക്ക് മുമ്പ് ബാബാ സാഹിബ് ഡോക്ടർ BR Ambedkar മനസ്സിലാക്കി. ഞാൻ ഓർക്കുന്ന 1932-ൽ ബാബാ സാഹിബ് അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലല്ല, വട്ടമേശ സമ്മേളനത്തിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വങ്ങളും എല്ലാം ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുക്കുന്നു. വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുണ്ട്, മദൻ മോഹൻ മാളവീയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധിജിയുണ്ട്, രാജേന്ദ്ര പ്രസാദ് അടക്കമുള്ള ആളുകളുണ്ട്. മദൻ മോഹൻ മാളവീയ പറയുന്നു ഇവർ ഹിന്ദു മതത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. ഗാന്ധിജിയും പറയുന്നു ഇന്ത്യയിലെ അയിത്തജാതിക്കാരൻ ഹിന്ദു മതത്തിന്റെ ഭാഗമാണ്. അംബേദ്കർ അതിനെ ഖണ്ഡിക്കുന്നു. ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാ: "We have never been in the part of the Hindu society. We are the indigenous people of the country. If this country is going to be liberated by Britain, we must have a separate electorate." ഞങ്ങൾ ഒരിക്കലും ഹിന്ദുക്കളല്ല, ഞങ്ങൾ ഹിന്ദു മതത്തിന്റെ ഭാഗമായി ഇരുന്നിട്ടില്ല. ഈ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തരണമെന്ന് ബാബാ സാഹിബ് ഡോക്ടർ BR Ambedkar. ഇത് 1.5-2 മണിക്കൂർ നടന്ന ഡിസ്കഷന് ശേഷമാണ് കമ്മ്യൂണൽ അവാർഡ് നമുക്ക് ലഭിക്കുന്നത്. ആ കമ്മ്യൂണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ വലിയൊരു ഗൂഢാലോചന കോൺഗ്രസിന്റെയും ഹിന്ദു മഹാസഭയുടെയും ജനസംഘത്തിന്റെയൊക്കെ ആളുകൾ ഇംഗ്ലണ്ടിൽ മടങ്ങി ഇന്ത്യയിൽ വരുമ്പോൾ ഗാന്ധിജിയെ കൊണ്ട് ചെയ്തു. അവിടെയെല്ലാം നമ്മൾ തകർക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞാലേ ബോറടിപ്പിക്കുന്നില്ല. എന്റെ മുന്നിലിരിക്കുന്നയാൾ ഇന്ന് ഞാൻ സാറിനോട് പറഞ്ഞു, അംബേദ്കർക്ക് ട്യൂഷൻ പണിയെടുക്കുന്ന അടിമ സന്തതികളുടെ മകൻ എന്ന നിലയിൽ എന്റെ രക്തം തിളയ്ക്കുന്നു ഇത് ഈ 60 വയസ്സായ സമയത്ത്. കാരണം എന്റെ ജനത അനുഭവിച്ച വേദനകൾ, ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ, മാറ്റി നിർത്തൽ ഒക്കെ ഞാൻ പറയുന്നു. ഞാൻ പാലക്കോളേജ് അധ്യാപകനായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ദിവസം ഇംഗ്ലീഷിലെ എക്സാം ആയിരുന്നു. ശനിയാഴ്ച ഞാൻ ആ കമ്പ്യൂട്ടർ ചെയ്യുന്ന ഒരാളുണ്ട്, ഒരു ന്യൂനപക്ഷക്കാരൻ. അവരോട് പറഞ്ഞു, സാറേ, ഇത് തിങ്കളാഴ്ച എക്സാം ഉണ്ട്, പഠിച്ചു വെക്കുന്നു. ഇവനും അവിടുത്തെ സംഘം 10 മണിയായി ബെല്ലടിച്ച് പിള്ളേർ ഹാളിൽ കയറിയിരുന്നപ്പോ ഞാൻ ചോദിച്ചു, സാറേ, എന്റെ ക്വസ്റ്റ്യൻ പേപ്പർ? അയ്യോ, അത് ഞാൻ പ്രിന്റ് ചെയ്തിട്ടില്ല. ഡയറക്ടർ വന്ന് എന്നെ സ്കോൾ ചെയ്ത് അന്ന നിമിഷം തന്നെ ഞാൻ അവിടുന്ന് രാജിവെച്ച് പുറത്തു പോരുവായിരുന്നു. അതാണ് ജാതി, അതാണ് ജാതി.
ജാതി എന്ന് പറയുന്നത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്, അതിന്റെ ട്രീറ്റ്മെന്റ് ആണ്. ചുമ്മാ ജാതി പറയുന്നതല്ല. നമ്മൾ പച്ചമഷിക്ക് ഒപ്പിട്ടാൽ പ്രശ്നമാവും, പക്ഷെ അവിടെ കാക്കിയിട്ട് പിയൂണായ കുഴപ്പമില്ല. മനസ്സിലായില്ലേ? പച്ചമഷിക്ക് ഒപ്പിട്ട് തുടങ്ങിയാൽ ഈ പറയുന്ന മുഴുവൻ ആളുകളും സംഘം ചേരും. അത് ന്യൂനപക്ഷക്കാരനായ ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആണെങ്കിലും നായരായാലും മറ്റേ ഈഴവനായാലും സംഘം ചേരും. അങ്ങനെ സംഘം ചേരുന്നതുകൊണ്ട് പട്ടികജാതിക്കാരന്റെ വളർച്ച, പട്ടികജാതിക്കാരന്റെ ഉയർച്ച എങ്ങനെ വെട്ടാൻ പറ്റും? ഇതൊരു ഇന്റലക്ച്വൽ മെക്കാനിസമാണ്. ഇത് തിരിച്ചറിയാൻ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് കഴിയാറില്ല. അവിടെയാണ് നമ്മുടെ പരാജയം. എന്തായാലും ഈ വേളയിലെ ഈ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.